മദീന തനിക്കെതിരെ പടപ്പുറപ്പാടിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത യസീദിനെ ചൊടിപ്പിച്ചു.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
മദീനയിലെ ജനങ്ങൾ ഇളകിയിരിക്കുന്നു. തൻ്റെ ഭരണത്തിനെതിരെ അവർ പ്രതികാര നടപടി നടപടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അവർ വിഘടനവാദികളായി പ്രവർത്തിക്കുന്നു മുതലായ വാർത്തകൾ അറിഞ്ഞതോടുകൂടി യസീദ് അസ്വസ്ഥനായി. അതുകൊണ്ട് മദീന നിവാസികളെ പാഠം പഠിപ്പിക്കാനും മദീന എന്ന് പറയുന്ന പ്രവിശ്യയെ തൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി എന്നുമെന്ന് നിലനിർത്താനും അദ്ദേഹം പദ്ധതികൾ ആവിഷ്കരിച്ചു.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
തുടർന്നാണ് ഒരു സൈനിക നടപടിക്ക് അദ്ദേഹം ഓർഡർ കൊടുക്കുന്നത്. അങ്ങനെ പന്ത്രണ്ടായിരത്തോളം പട്ടാളക്കാരെ മദീനയിലേക്ക് അയക്കുന്നു.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
ഈ പന്ത്രണ്ടായിരം പട്ടാളക്കാർ മദീന നഗരത്തെ വളയുന്നു. ദിവസങ്ങളോളം മദീന നഗരവാസികളെ അവർ ഉപരോധിക്കുന്നു. മദീനയിലെ പൗരപ്രമുഖരെ, സ്വഹാബികളെ, അൻസാരികളെ, മുഹാജിറുകളെ എല്ലാവരെയും ഇവർ ആക്രമിക്കുന്നു.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
ഈ പടപ്പുറപ്പെടവിന് പുറപ്പെടുന്നതിന് മുമ്പ് യസീദ് തൻ്റെ പട്ടാള മേധാവിക്ക് കൊടുത്ത ഒരു ഉപദേശമുണ്ട്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
മദീന നഗരം വളഞ്ഞ ശേഷം മൂന്ന് ദിവസത്തെ സമയം മദീന നിവാസികൾക്ക് കൊടുക്കണം. എന്തിനാണ്? അവർക്ക് കീഴടങ്ങാനാണ് വേണ്ടിയിട്ട്. യസീദിൻ്റെ പരമാധികാരത്തെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ കീഴടങ്ങുന്നു എന്ന് പ്രഖ്യാപിക്കാൻ മൂന്ന് ദിവസം മദീന നിവാസികൾക്ക് നൽകണം എന്ന് അദ്ദേഹം ചട്ടം കെട്ടി.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
മൂന്ന് ദിവസം കൊണ്ട് കീഴടങ്ങാൻ അവർ കൂട്ടാക്കിയില്ലെങ്കിൽ മദീന നഗരത്തെ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കണം എന്നും തൻ്റെ പട്ടാള മേധാവിക്ക് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
മാത്രമല്ല, മദീന ആക്രമണം ഒരു വൻ വിജയമായി തീർന്നാൽ പിന്നീടുള്ള ഏതാനും ദിവസങ്ങൾ മദീന നഗരത്തെ കൈകാര്യം ചെയ്യാൻ പട്ടാളത്തിന് വിട്ടുകൊടുക്കണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
പട്ടാളത്തിൻ്റെ ഇഷ്ടപ്രകാരം തുടർന്നുള്ള ഏതാനും ദിവസങ്ങൾ പട്ടാളക്കാർക്ക് യഥേഷ്ടം കൈകാര്യം ചെയ്യാവുന്നതാണ്, അവർക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യാവുന്നതാണ് എന്ന ഒരു കാര്യം കൂടി അദ്ദേഹം തൻ്റെ പട്ടാള മേധാവിക്ക് കൊടുത്തു.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അങ്ങനെ മൂന്ന് ദിവസം കാത്തു നിന്നു മദീന നിവാസികൾ. പക്ഷേ കൂട്ടാക്കാൻ കീഴടങ്ങാൻ കൂട്ടാക്കിയില്ല. മറിച്ച് യസീദിൻ്റെ പന്ത്രണ്ടായിരം പട്ടാളത്തോട് ഒരു യുദ്ധത്തിലൂടെ ഏറ്റുമുട്ടി പൊരുതി നിൽക്കാനുള്ള ശക്തിയും പ്രാപ്തിയും അവർക്കുണ്ടായിരുന്നില്ല.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
എന്നിരുന്നാലും തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശത്രു പട്ടാളത്തിനെ അവർ പ്രതിരോധിച്ചു.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
എന്നാൽ പന്ത്രണ്ടായിരത്തോളം വരുന്ന ശക്തമായ സൈന്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ മദീന നിവാസികൾക്ക് സാധിച്ചില്ല. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ പതിനായിരക്കണക്കിന് സ്വദേശികളും എഴുന്നൂറോളം പൗരപ്രമുഖരും വേണ്ടപ്പെട്ടവരും കൊല്ലപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തീർന്നില്ല, മദീന നഗരം പിടിച്ചടക്കിയതിനു ശേഷം പിന്നീടുള്ള ഏതാനും ദിവസങ്ങൾ ഈ നഗരത്തിൽ പട്ടാളത്തിൻ്റെ തേർവാഴ്ചയായിരുന്നു, പട്ടാള ഭരണമായിരുന്നു. പട്ടാളം തങ്ങളുടെ ഭരണാധികാരി പറഞ്ഞതുപോലെ അവർക്കിഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിച്ചു. ഓരോ വീടുകളും കൊള്ളയടിച്ചു, ആളുകളെ ആക്രമിച്ചു, ആളുകളെ നിഷ്ഠൂരം വധിച്ചു കളഞ്ഞു. വീടുകളിൽ കയറി കൗമാരക്കാരും യൗവനക്കാരും മധ്യവയസ്കരുമായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. അങ്ങനെ ഇവരുടെ പീഡനത്തിൻ്റെ ഫലമായി, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിൻ്റെ ഫലമായി ഒറ്റ രാത്രി കൊണ്ട് ആയിരക്കണക്കിന് സ്ത്രീകൾ അഫീത ഗർഭം ധരിച്ചു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ മദീന എന്ന് പറയുന്ന പ്രവാചകന്റെ പുണ്യനഗരിയെ മലിനപ്പെടുത്തിയ, കളങ്കപ്പെടുത്തിയ പട്ടാളക്കാരുടെ തേർവാഴ്ചയ്ക്ക് ഉത്തരവ് കൊടുത്ത ഭരണാധികാരിയാണ് യസീദ്. യസീദ് ഇസ്ലാം മത വിശ്വാസിയാണോ അതോ കാഫറാണോ? അത് വിശ്വാസികൾ തീരുമാനിക്കണം. ഏതായാലും ഈ യസീദിനെയും ഈ പണ്ഡിതന്മാർ വന്ന് ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ ഈ പറയപ്പെട്ട പ്രവൃത്തികളെയൊന്നും അവർ തൊടാതെ പോവുകയാണ് ചെയ്യുന്നത്.